വെറും 73 രൂപയ്ക്ക് ഗുണ്ടൽപേട്ടിലെ സൂര്യകാന്തി തോട്ടം കണ്ടുവന്നാലോ? അത് 3 വനത്തിലൂടെ സഞ്ചരിച്ച് കാട്ടുമൃഗങ്ങളെയും കണ്ടുകൊണ്ടുള്ള യാത്ര. ഒപ്പം 700 വർഷം പഴക്കമുള്ള 365 ദിവസവും മഞ്ഞു മൂടിക്കിടക്കുന്ന കൊടുങ്കാട്ടിലെ ശ്രീകൃഷ്ണ ക്ഷേത്രമായ ഹിമവത് ഗോപാൽസ്വാമി ബേട്ടയും കണ്ട് ഉച്ചയോടുകൂടി തിരിച്ചെത്തുന്ന ഈ ഒരു ട്രാവൽ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര സുൽത്താൻ ബത്തേരി KSRTC ഡിപ്പോയിൽ നിന്നുമാണ് ആരംഭിക്കുന്നത്. അങ്ങനെ അതിരാവിലെ 6 മണിയോടുകൂടി നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ യാത്രക്കാരുടെ തിരക്കോ ബഹളമോ ഈ ബസ്സിലുണ്ടായിരുന്നില്ല.
Gundlupet, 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 Gundlupet.
56 കിലോമീറ്ററാണ് സുൽത്താൻ ബത്തേരിയിൽ നിന്നും ഗുണ്ടൽപേട്ടിലേക്കുള്ള ദൂരം വരുന്നത്. ഗുണ്ടൽപേട്ടിനടുത്തുള്ള കൂത്തന്നൂർ എന്ന ബസ് സ്റ്റോപ്പിലേക്കാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ഒരാൾക്ക് 73 രൂപയുടെ ടിക്കറ്റ് ചാർജാണ് അങ്ങോട്ടേക്ക് ഈടാക്കുന്നത്. വയനാട്, മുത്തങ്ങ, bandipur എന്നീ കാടുകൾ കടന്നാണ് ഗുണ്ടൽപേട്ടിൽ നമ്മൾ എത്തുന്നത്. അങ്ങനെ നമ്മൾ മുത്തങ്ങ വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ ചെക്ക് പോസ്റ്റ് കടന്ന് യാത്ര തുടരുകയാണ്. ഇന്ത്യയുടെ തന്നെ ഫ്ലവർ പോട്ട് എന്നറിയപ്പെടുന്ന gundlupet കർണാടകയിലെ ചാമരാജ് നഗർ എന്ന ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് പൊൻകുഴി ശ്രീരാമ ക്ഷേത്രം. അങ്ങനെ നമ്മൾ കേരള ബോർഡർ കടന്ന് bandipur വനമേഖലയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. 1973 bandipur നാഷണൽ പാർക്ക് സ്ഥാപിതമായത്. രണ്ട് കാടുകൾ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ ഇരുവശങ്ങളിലായി പല വന്യമൃഗങ്ങളെയും കാണുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പറഞ്ഞു തീർന്നില്ല, ദാ ഒരു കാട്ടാനക്കൂട്ടത്തിന്റെ മുമ്പിലൂടെയാണ് ഇപ്പൊ നമ്മൾ കടന്നു പോകുന്നത്. ഇങ്ങനെ ഓരോ നിമിഷവും കൗതുകത്തോടെ അനിമൽ സൈറ്റിങ്ങിനായി കാത്തിരിക്കുന്നത് കൊണ്ടാവാം ഈ റൂട്ടിലൂടെ പോകുമ്പോൾ സമയവും ദൂരവും പോകുന്നതേ അറിയില്ല. ഈ ഒരു ചെക്ക് പോസ്റ്റോടുകൂടി ബന്ദിപ്പൂരിന്റെ വനമേഖല അവസാനിച്ചിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് നമ്മൾ ഗുണ്ടൽപേട്ടിന്റെ വില്ലേജ് ഏരിയയിലൂടെയാണ് കടന്നു പോകുന്നത്. കണ്ണെത്താ ദൂരത്തോളം വിരിഞ്ഞു കിടക്കുന്ന പൂന്തോട്ടങ്ങളാണ് ഇവിടെ ഏറെയും. ഇനി അങ്ങോട്ടേക്ക് സൂര്യകാന്തിയുടെയും ചെണ്ടുമല്ലിയുടെയും തോട്ടങ്ങളാണ്. ഇവിടെ എവിടെ വേണമെങ്കിലും ഇറങ്ങി സൂര്യകാന്തി തോട്ടത്തിലേക്ക് പോകാൻ നമുക്കാവും. ഈ കാണുന്ന കണ്ണേങ്കാല ടോൾ പ്ലാസ കഴിഞ്ഞാണ് നമുക്കിറങ്ങാനുള്ള സ്റ്റോപ്പ്. അങ്ങനെ നമ്മൾ ഇവിടെ ഇറങ്ങി. ഇനി നമുക്ക് ഇവിടെ അടുത്ത് തന്നെയുള്ള സൂര്യകാന്തി പാടത്തിന്റെ അടുത്തേക്ക് നടക്കാം. ഇതാണ് നമ്മൾ പോകുന്ന ആദ്യത്തെ സൂര്യകാന്തി തോട്ടം. സൂര്യനെ നോക്കി വിരിഞ്ഞു കിടക്കുന്ന ആയിരക്കണക്കിന് സൂര്യകാന്തി പൂക്കളെ ഒരുമിച്ച് കാണുന്ന ഈ ഒരു കാഴ്ച ഇവിടെ വന്ന് നേരിട്ട് ഒന്ന് ഒരിക്കലെങ്കിലും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അതിരാവിലെ ആയതുകൊണ്ട് കർഷകരാരും തോട്ടത്തിലേക്ക് എത്തിയിട്ടില്ലാന്ന് തോന്നുന്നു. ഇവിടെ ആരെയും കാണുന്നില്ല. സാധാരണഗതിയിൽ ഓരോ തോട്ടത്തിലേക്ക് കയറുവാനും ഫോട്ടോസ് എടുക്കുവാനും നമ്മൾ കർഷകർക്ക് 10 20 രൂപ കൊടുത്തു വേണം കയറുവാൻ. കൂടാതെ ബൈക്ക് കയറ്റി ഫോട്ടോസ് എടുക്കുവാനാണെങ്കിൽ 100 രൂപയും കൊടുക്കണം. ഇതവരുടെ ഒരു വരുമാന മാർഗം കൂടിയാണ്.
ഫോട്ടോസ് എടുക്കുന്നതിന് പുറമെ പൂക്കൾ പറിക്കാതെയും ചെടികൾക്കിടയിലേക്ക് കയറി തോട്ടത്തിന് നാശമുണ്ടാക്കാതെയും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ഇനി നമ്മൾ അടുത്ത തോട്ടത്തിലേക്ക് കൂടി ഒന്ന് ചെന്ന് നോക്കാം. ഇവിടെ പല പല ഭാഗങ്ങളിലായി സൂര്യകാന്തി തോട്ടങ്ങളുണ്ട്. പക്ഷെ അവയുടെ വിളവ് പ്രായം വ്യത്യസ്തമായതുകൊണ്ട് തന്നെ പൂവായി വരുന്നതും അല്ലാത്തതുമായി ഒരുപാട് തോട്ടങ്ങൾ ഇവിടെയുണ്ട്. കാണാൻ ഭംഗിയുള്ള നല്ലതുപോലെ വിരിഞ്ഞ ഈ തോട്ടത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ഈ സൂര്യകാന്തി പൂക്കൾ സൺഫ്ലവർ ഓയിലിന് പുറമെ വിത്തുകൾ സ്നാക്സായും പെറ്റ്സിനുള്ള ഫുഡായും കൂടാതെ സോപ്പിലും ലോഷനിലും കൂടി ഉപയോഗിക്കുന്നുണ്ട്. ഏറ്റവും രസകരം സൂര്യകാന്തി എണ്ണയിൽ നിന്ന് ബയോഡീസൽ വരെ ഉണ്ടാക്കാൻ കഴിയുമത്രേ. അങ്ങനെ നമ്മൾ സൂര്യകാന്തി തോട്ടം കണ്ടു കഴിഞ്ഞു. ഇനി നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷന് വേണ്ടിയിട്ട് ഗുണ്ടൽപേട്ട് ബസ് സ്റ്റാൻഡിലേക്ക് പോകാം. ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ അപ്പുറമാണ് ഗുണ്ടൽപേട്ട് ബസ് സ്റ്റോപ്പ്. ഓട്ടോറിക്ഷയ്ക്കായി ഒരു 20 രൂപ കൊടുത്തു വേണം നമ്മൾ അവിടെ എത്താൻ. ഇവിടുന്നാണ് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനായ ഹിമവത് ഗോപാലസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. 9:30-ക്കാണ് അങ്ങോട്ടേക്കുള്ള ബസ്സിന്റെ സമയം. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി ഇവിടുന്ന് ബന്ദിപ്പൂർ ഫോറസ്റ്റ് ഗേറ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്. 35 രൂപയാണ് അവിടേക്കുള്ള ബസ് ടിക്കറ്റ്. ബസ്സിലൂടെ പോകുന്ന വഴി വിശാലമായ ഗ്രാമഭംഗിയും കൃഷിയിടങ്ങളും കാണാം. നാഗരികത ഒട്ടും ബാധിക്കാതെ ജീവിക്കുന്ന ഒരു കർഷക ഏരിയയാണിത്. ഈ കാണുന്നതാണ് ബന്ദിപ്പൂർ ടൈഗർ റിസർവോയറിന്റെ ഫോറസ്റ്റ് ഗേറ്റ്. ബന്ദിപ്പൂർ നാഷണൽ പാർക്കിന്റെ ഫോറസ്റ്റ് സഫാരികളും സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടുന്ന് തന്നെയാണ്. ഈ കാണുന്ന ക്യൂവിൽ നിന്ന് വേണം നമുക്ക് ടിക്കറ്റ് എടുക്കാൻ. 70 രൂപയാണ് ബസ് ഫെയർ ആയിട്ട് വരുന്നത്. ക്യാമറയോ മറ്റു പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളോ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനാവില്ല. ഇനി അങ്ങനെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തന്നെ ഈ വക ഐറ്റംസുകൾ 100 രൂപ കൊടുത്ത് കൗണ്ടറിൽ ബാഗിൽ വെച്ച് പോകാവുന്നതാണ്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. നമുക്കുള്ള ബസ്സാണ് ഈ വരുന്നത്. ബസ്സിൽ കയറി ബന്ദിപ്പൂർ കാട്ടിലൂടെയാണ് ഇനി നമ്മുടെ യാത്ര. ബന്ദിപ്പൂർ കാടായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അനിമൽ സൈറ്റിംഗ് പ്രതീക്ഷിച്ചാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. പോകുന്ന വഴി നീളെ തിങ്ങി വളരുന്ന വലിയ വലിയ വൃക്ഷങ്ങളും വലിയ കുന്നും മലയും കൊടും ഫോറസ്റ്റിന്റെ നല്ല ആംബിയൻസ് തരുന്നുണ്ട്. ഒന്നോ രണ്ടോ അല്ല, 36ഓളം മനോഹര ഹെയർപിൻ വളവുകളാണ് ഈ ചുരത്തിലുള്ളത്. അത് കാഴ്ചയുടെ ഭംഗിയും വലിപ്പവും കൂട്ടുകയാണ്.
ഇനി അങ്ങോട്ട് ക്ലൈമറ്റ് കംപ്ലീറ്റ് ആയി മാറുകയാണ്. കൊടും കോടമഞ്ഞും കാറ്റും തണുപ്പും ഈ ഏരിയ തന്നെ പ്രത്യേകം വേറിട്ട് കാണിക്കുന്നുണ്ട്. bandipur ടൈഗർ റിസർവ് ഗേറ്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഏകദേശം 16 കിലോമീറ്ററാണുള്ളത്. ഇങ്ങോട്ടുള്ള ബസ് ഷട്ടിൽ ബസ് സർവീസാണ് നടത്തുന്നത്. സോ നമുക്ക് ഒരേ ടിക്കറ്റിൽ തന്നെ തിരിച്ചു വരാം. ഈ കാണുന്നതാണ് ഹിമവത് ഗോപാൽസ്വാമി ബേട്ട. ഹിമവത് എന്ന വാക്കുപോലെ തന്നെ 365 ദിവസവും മഞ്ഞു മൂടിക്കിടക്കുന്ന ക്ഷേത്രമാണിത്. അതുതന്നെയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. പ്രകൃതി സൗന്ദര്യത്തിനും ആത്മീയതയ്ക്കും ഒരുപോലെ പേരുകേട്ടൊരു നാടാണിത്. ബന്ദിപ്പൂർ നാഷണൽ പാർക്കിന്റെ ഒത്ത നടുക്ക്. ദ്രാവിഡിയൻ വാസ്തുശില്പിയിൽ കരിങ്കല്ലുകൊണ്ടുണ്ടാക്കിയ ക്ഷേത്രമാണിത്. AD 1315 Chola Bella രാജാവിന്റെ കാലത്താണ് ഇത് പണി കഴിച്ചിരിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 1470 അടി ഉയരത്തിലാണ് ഇതിന്റെ സ്ഥാനം. രാവിലെ 8:30 മുതൽ വൈകിട്ട് 4 മണി വരെ മാത്രമേ ഇവിടെ ഓപ്പണിംഗ് ഉള്ളൂ. അതിനുശേഷം നമുക്കിവിടെ തങ്ങാനാവില്ല. ഈ ഒരു ഏരിയയിൽ എല്ലാ ദിവസവും ക്ഷേത്രത്തിന്റെ പ്രസാദം വാങ്ങാൻ എത്തുന്ന ഒരാളുണ്ട്. ഒരു കാട്ടാന. സോഷ്യൽ മീഡിയയിൽ അത് വൈറലായിരുന്നു. ആ ആന എത്തുന്ന ഏരിയയാണിത്. ഈ കോടമഞ്ഞിന്റെ തണുപ്പും നമ്മളെ പറത്തിക്കൊണ്ട് ആഞ്ഞടിക്കുന്ന കാറ്റും വേറെ എവിടെയും നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. തൊട്ടടുത്ത കാഴ്ച പോലും കാണാത്ത വിധം കോടയാണ് നട്ടുച്ചയ്ക്ക് പോലും. ഡ്രോൺ ഷൂട്ടിംഗ് ഇവിടെ റെസ്ട്രിക്റ്റഡ് ആയതുകൊണ്ട് തന്നെ ഈ ഏരിയയുടെ യഥാർത്ഥ ഭംഗി കാണാൻ ഇവിടെ നേരിട്ട് ഒരിക്കലെങ്കിലും വന്ന് കാണണം. ഈ ഭംഗി കാണാൻ മാത്രം നാനാ മതത്തിലുള്ളവരാണ് ഇവിടെ എത്തുന്നത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കാറ്റിനെ ചെറുത്ത് പറ്റുന്ന പോലെ ഫോട്ടോസും വീഡിയോസും എടുത്ത് ഇനി നമ്മൾ യാത്ര തിരിക്കുകയാണ്. വീണ്ടും പഴയ പോലെ നമ്മൾ ക്യൂ നിന്ന് ബസ്സിൽ കയറി ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. ഒരു മാറ്റവുമില്ലാതെ കോടമഞ്ഞ് ഇപ്പോഴും വഴിനീളെയുണ്ട്. ഇന്ത്യയുടെ ഫേമസ് ടൈഗർ റിസർവ് ഏരിയയിലൂടെ വലിയ പ്രതീക്ഷയോടെയാണ് നമ്മൾ പോയതെങ്കിലും നമ്മുടെ നിർഭാഗ്യവശാൽ ഒരു വന്യമൃഗത്തെ പോലും കാണാനായില്ല ഈ യാത്രയിൽ.
ഇനി വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്ത് വരുന്നവർക്ക് ഇവിടുത്തെ bandipur forest safari കൂടി ഉൾപ്പെടുത്താവുന്നതാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിനായി നമ്മൾ ഓൺലൈൻ ത്രൂ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വരണമെന്ന് മാത്രം. അങ്ങനെ നമ്മൾ തിരിച്ച് bandipur ടൈഗർ റിസർവ് ഏരിയയുടെ ഗേറ്റിന് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ gundlupet ബസ് സ്റ്റാൻഡിലേക്ക് പോകാനായി അടുത്ത ബസ്സിൽ കയറണം. നമ്മൾ വന്ന ഉടനെ തന്നെ ഗുണ്ടൽപേട്ടിൽ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന ബസ് ഇവിടെ തന്നെ ഉള്ളതുകൊണ്ട് നമ്മൾ അതിൽ കയറി അങ്ങോട്ടേക്ക് പോവുകയാണ്. ഒരുപാട് ദൂരെ പോയി ട്രിപ്പ് പോയ പോലെ ഉണ്ടെങ്കിലും 12 മണിയോടുകൂടി നമ്മൾ gundlupet ബസ് സ്റ്റാൻഡിലേക്ക് എത്തിച്ചേർന്നു. നമ്മൾ രാവിലെ വന്ന അതേ വണ്ടി ഇവിടെ തന്നെയുണ്ട്. ഇവിടുന്ന് 12:30-ക്ക് ഇതേ വണ്ടിയിൽ നമുക്ക് വയനാട്ടിലേക്ക് തിരിച്ചു പോകാം. അങ്ങനെ നമ്മുടെ ഹാഫ് ഡേ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി മറ്റൊരു വീഡിയോസുമായി കണ്ടുമുട്ടാം.